ആളാരാണോ?
ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട. നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ, അതിന്റെ ഛെ, പേരെന്താ? ഏ, രോഹിണി.
രോഹിണി.
പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നല്ലേ? ആരെങ്കിലും പാപം ചെയ്യാത്തവരുണ്ടോ മക്കളെ? കല്ലെറിയൂ.
ഒന്ന് അടങ്ങ്. ഒന്ന് അടങ്ങാനല്ലടാ, ഒന്ന് ഉടക്കാനാ വന്നിരിക്കുന്നത്.
തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു എന്ന് പറയുന്ന പോലെ അല്ലേ? ആ
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
മണം പിടിച്ച് പിടിച്ച് നീ ഇവിടം വരെ എത്തിയടാ അല്ലേ അമട്ടി മോനെ. എന്നിട്ട് കിന്നാരത്തുമ്പിലെ ഡയലോഗ് നിന്നെ ആരോടാ ഇങ്ങോട്ട് വിളിച്ചത്?
ഇത് ഏത് സിനിമയിലെ ഡയലോഗാന്ന് മോൾക്കറിയോ?
ഇല്ല, കോളേജിലൊക്കെ ഞങ്ങൾ കാഷ്വൽ ആയിട്ട് പറയുന്ന ഒരു സാധനമല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത്.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
പറയില്ലേ തെറ്റ് ചെയ്യാത്തവരായ ആരുണ്ട് ഗോപു എന്നൊക്കെ.
കിന്നാരത്തുമ്പികൾ സീമ ചേച്ചിയുടെ. കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
നല്ല പടല്ലേ, കാണണം കേട്ടോ.
കിന്നാരത്തുമ്പികളെ ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ടു, മൂന്ന് പ്രാവശ്യം കണ്ടു.
So nice of you.
എവിടെയോ പോയി എന്റെ കയ്യിൽ.
എന്തൊക്കെയാണ് നടക്കുന്നേ? ആ എന്തൊക്കെയാ ഇത്? എന്തൊക്കെയാ?